കേരളത്തിൽ വീണ്ടും കാലവർഷം വർഷിക്കുന്നു. മൺസൂൺ അതിശക്തമായിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ മഴ അപ്ഡേറ്റുകളും അതോടൊപ്പം തന്നെ അവധി അപ്ഡേറ്റുകളൊക്കെ ഇപ്പോൾ ഇതാ പുറത്തു വന്നിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് കാലാവസ്ഥ വകുപ്പ് പ്രവചിച്ചിരിക്കുന്ന അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ മുന്നറിയിപ്പ് അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും latest ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അടുത്ത അഞ്ച് ദിവസത്തേക്കുള്ള മഴ സാധ്യതാ പ്രവചനം പുറത്തു വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയെന്നാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് മണി മണിക്കൂറിൽ അറുപത്തിനാല് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായിട്ടുള്ള മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേരളത്തിലടുത്ത മൂന്ന് മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുന്ന ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ശക്തമായിട്ടുള്ള മഴയോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള ഇടിമിന്നലും ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയെന്നും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ നാളത്തെ അവധി അപ്ഡേറ്റുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ജില്ലയിലും കളക്ടർമാർ ഇതുവരെ അവധികൾ പുറപ്പെടുവിച്ചിട്ടില്ല. എങ്കിൽ പോലും മഴ ശക്തമാവുകയാണെങ്കിൽ ഒരുപക്ഷെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിൽ ഓരോ അപ്ഡേറ്റുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ജില്ലകളിൽ മഴ എത്രത്തോളം ശക്തമാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും latest ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.